എല്ലാവർക്കും നമസ്കാരം, പ്രാർത്ഥനാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന കുറച്ച് ടിപ്സാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം.
ആദ്യത്തെ ടിപ്പ് എന്താ വെച്ചാൽ, ഇതിപ്പോൾ കണ്ടില്ലേ, താഴെയുള്ളതൊരു സ്റ്റീലിൻ്റെ പാത്രമാണ്, ഉള്ളിലുള്ളത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നറാണ്.
അപ്പോൾ ഈ ഒരു സ്റ്റീൽ പ്ലേറ്റിൻ്റെ മുകളിൽ ഇതിങ്ങനെ വെച്ചപ്പോൾ പെട്ടെന്ന് സ്റ്റക്കായിപ്പോയി. അപ്പോൾ ഒരുപാട് ഞാൻ പിടിച്ച് വലിച്ചിട്ട് അത് ശരിയാവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അതെങ്ങനെ നമുക്ക് എടുക്കാമെന്നുള്ളതാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഗ്യാസിൻ്റെ ഫ്ലെയിം ഒന്ന് കത്തിച്ച് കൊടുക്കുക. അതിനുശേഷം അതൊന്ന് ചൂടാക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ എന്തെങ്കിലും വെച്ചൊന്ന് സൈഡിൽ നിന്നൊന്ന് അകത്തി കൊടുക്കുക. എന്നിട്ടൊരു തുണി കൂട്ടി പിടിച്ചിട്ടൊന്ന് വലിച്ചാൽ മതി. ചൂടാക്കി കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്കിത് ഇങ്ങോട്ട് എടുക്കാൻ പറ്റും കേട്ടോ.
അടുത്ത ടിപ്പ് എന്താ വെച്ചാൽ, ഇതുപോലെ പീലറിലൊക്കെ കുറേ നാൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കറ പിടിക്കാറുണ്ട്. അപ്പോൾ ഇത്രയ്ക്കൊന്നും കറ പിടിച്ചില്ലെങ്കിലും ചെറുതായിട്ടെങ്കിലും കറ പിടിക്കില്ലേ. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി കുറച്ചധികം നാൾ വെച്ചിട്ട് അങ്ങനെ കറയാക്കിയതാട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാനുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ള വഴി ഇതുപോലെ ടൂത്ത് പേസ്റ്റാണ്. അപ്പോൾ വെള്ള കോൾഗേറ്റ് ഉണ്ടെങ്കിൽ അതാണ് കൂടുതൽ നല്ലത് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് കാണില്ല, ഞാൻ എവിടെയോ എടുത്തിട്ട് വെച്ചിട്ട് ഇപ്പോൾ ഓർമ്മയില്ലാണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തൽക്കാലം ഞാൻ കിട്ടിയ ടൂത്ത് പേസ്റ്റ് വെച്ച് ക്ലീൻ ചെയ്യുകയാണ്. അപ്പോൾ വൈറ്റ് ഉണ്ടെങ്കിൽ വൈറ്റ് തന്നെ എടുക്കുക, പെട്ടെന്ന് ക്ലീൻ ആവും ഇതിനേക്കാളും. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒരു പത്ത് മിനിറ്റ് വെച്ചോളൂ. ഇതിന് ശേഷം ഇതുപോലെ ടൂത്ത് ബ്രഷ് വെച്ചിട്ടൊന്ന് സൈഡിലൊക്കെ നന്നായിട്ടാക്കുക. പിന്നെ ഇതുപോലത്തെ കമ്പിയുടെ സ്ക്രബ്ബറില്ലേ, അത് വെച്ചൊന്ന് ആക്കി കൊടുത്തിട്ട് ഒന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നല്ല പുതിയ പീലറായിട്ട് നമുക്ക് കിട്ടും. അടുത്ത ടിപ്പ് എന്താ വെച്ചാൽ, ഇതുപോലെ അഴുക്കൊക്കെ പിടിച്ചിട്ട് പഴയ സ്കൂൾ ബാഗൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാം, അതുപോലെ അതിൻ്റെ സിബൊക്കെ എങ്ങനെ ശരിയാക്കി എടുക്കാം, സ്മൂത്താക്കി എടുക്കാം എന്നുള്ളതൊക്കെയാണ് കേട്ടോ പറയുന്നത്. പഴയ ബാഗ് ഇരിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് കഴുകി വെച്ചോളൂ. ഇപ്പോൾ മഴയത്തൊക്കെ ഒന്ന് നനഞ്ഞാലും പുതിയ ബാഗ് ഉണ്ടെങ്കിലും അതൊക്കെ വല്ല നനയൊക്കെ ചെയ്ത് നമുക്ക് ഒരു ദിവസം ഇടയ്ക്ക് മാറ്റി കൊണ്ടുപോകാനായിട്ട് പഴയ ബാഗ് ഉപയോഗിക്കാമല്ലോ. അതുകൊണ്ട് പുതിയത് വാങ്ങിയവരും പഴയതൊക്കെ ഒന്ന് കഴുകി വയ്ക്കുക, ഇടയ്ക്കൊക്കെ മാറ്റി നമുക്ക് കൊടുത്തയക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യാമെന്ന് നോക്കട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ ഇവിടെയും ഒക്കെ കുറച്ചിങ്ങനെ അഴുക്കൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ പെന്നോണ്ടൊക്കെ ഇങ്ങനെ വരഞ്ഞിട്ടൊക്കെ ഉണ്ട് കുറച്ച്, കണ്ടില്ലേ. അപ്പോൾ ഇതധികം വെയിറ്റ് ഒന്നും ഇല്ലാത്തൊരു ബാഗാണ്, അതുകൊണ്ട് ക്ലീൻ ചെയ്യാൻ കുറച്ച് എളുപ്പമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ സിമ്പിളായിട്ട് ക്ലീൻ ചെയ്യാൻ നോക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ബാഗ് ക്ലീൻ ചെയ്യാനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചൂടുള്ള വെള്ളമാണ്, നമുക്ക് കൈയൊക്കെ മുക്കാൻ പറ്റുന്ന അത്രയ്ക്കും ചൂടുള്ള വെള്ളം എടുക്കണം. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ബാഗ് ഇതിനേക്കാളും വല്ലാണ്ട് അഴുക്ക് പിടിച്ചാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണൊക്കെ ചേർത്തോട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് വിനാഗിരിയാണ്. അപ്പോൾ വിനാഗിരിക്ക് അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല, കുറച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ഒഴിക്കുന്നത് കുറച്ച് ഷാമ്പു ആണ്. അപ്പോൾ ഷാമ്പു ഇല്ലെങ്കിൽ ലിക്വിഡായിട്ടുള്ള ഡിറ്റർജൻറ്റ് ഉണ്ടെങ്കിൽ അതായാലും മതി. അപ്പോൾ ഏതെങ്കിലും ലിക്വിഡ് ചേർക്കുകയാണ് കൂടുതൽ നല്ലത്, അല്ലെങ്കിൽ നമ്മുടെ സാധാരണ സോപ്പ് പൊടി ചിലപ്പോൾ ഇനി കളറൊക്കെ ഫെയ്ഡ് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഷാമ്പു തന്നെ എടുത്തേട്ടോ. ഇനി നമുക്കെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ക്ലീനിങ് വാട്ടർ ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ബാഗിനെ മുക്കി വയ്ക്കണം. അപ്പോൾ നന്നായിട്ട് ഇതിൽ മുങ്ങി കിടക്കണം കേട്ടോ. ആ രീതിയിലൊന്ന് നന്നായി മുക്കി വയ്ക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് അതുപോലെ തന്നെ വെക്കണം. നന്നായിട്ട് ഒന്ന് മുക്കി പതിനഞ്ച് മിനിറ്റ് വെക്കുക. അപ്പോൾ ഒരുപാട് അഴുക്ക് പിടിച്ചിട്ടുള്ള ബാഗാണെങ്കിൽ കുറച്ചുകൂടെ സമയം കൂടുതൽ വെച്ചോളൂ. എന്നിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് കൈ വെച്ച് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ കൂടുതൽ അഴുക്കുള്ള ഭാഗം ഒന്ന് ഇങ്ങനെ തിരുമ്മി കൊടുക്കുക. അതല്ലെങ്കിൽ സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബർ ഉണ്ടെങ്കിൽ അത് വെച്ച് വേണമെങ്കിൽ ഒന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ അഴുക്കൊക്കെ ഇങ്ങനെ ഇളകിപ്പോരും, കണ്ടില്ലേ. വെറുതെ ഇങ്ങനെ അധികം ഫോഴ്സ് ഒന്നും ചെയ്യേണ്ട, വെറുതെ ഇങ്ങനെ ആക്കുമ്പോഴേക്കും അതിങ്ങനെ ഇളകി ഇളകി പോരും കേട്ടോ. അങ്ങനെ എല്ലാം നമുക്കൊന്ന് ക്ലീൻ ആക്കാം. ആ ഒരു വള്ളിയുടെ ഭാഗമൊക്കെ ഒന്ന് പ്രത്യേകം ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു രണ്ട് തവണ നല്ല വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കണ്ടില്ലേ, ഇപ്പോൾ ഇതിൻ്റെ എല്ലാ കറകളും പോയിട്ടുണ്ട്. ആ ഒരു കറുത്ത കളറും പെന്നിൻ്റെ വരച്ചതും ഒക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തീരെ പെന്നിൻ്റെ പോണില്ലെങ്കിൽ കുറച്ച് ലൈസോളൊന്ന് തേച്ചിട്ട് ഒന്ന് കഴുകി കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് പോവും. പിന്നെ ലൈസോള് തേക്കുകയാണെങ്കിൽ അത് ഡ്രൈ ആയിരിക്കുന്ന സമയത്ത് തേക്കണം കേട്ടോ, വെള്ളത്തിലേക്ക് ഒഴിക്കല്ല. ഫസ്റ്റ് നമ്മൾ ബാഗ് കഴുകാൻ തുടങ്ങില്ലേ, ആ സമയത്ത് പെന്നിൻ്റെ വരഞ്ഞിട്ടുള്ള ഭാഗത്ത് ലൈസോള് കുറച്ചാക്കിയിട്ട് ഒന്ന് കഴുകി കഴിഞ്ഞിട്ട് പിന്നെ ഇതുപോലെ മുക്കിയെടുത്താൽ മതി. ഇനി ചില കുട്ടികളൊക്കെ ഒരുപാട് വരച്ചിട്ടൊക്കെ ഉണ്ടാവേ, അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ എന്തായാലും ക്ലീൻ ആവും. ലാസ്റ്റത്തെ സ്റ്റെപ്പിൽ ഇതാ ഇതുപോലെ കുറച്ച് കംഫർട്ടും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മുക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല സ്മെല്ലും കിട്ടും. ഇനി നമുക്കിത് ഉണക്കാനിടാം. അപ്പോൾ ഞാൻ നമ്മുടെ ക്ലോത്ത് ക്ലിപ്പ് കുത്തിയിട്ട് ഒരു ഹാങ്ങർമയാണ് ഇതിങ്ങനെ ക്ലിപ്പ് ചെയ്ത് ഇടണത് കേട്ടോ. അപ്പോൾ ആ ഒരു വായ്ഭാഗം താഴോട്ടാക്കിയിട്ട് വേണം ഇങ്ങനെ ക്ലിപ്പ് ചെയ്തിട്ട് ഇടാനായിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഉണക്കിയെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ ബാഗ് മുക്കി വെച്ച ആ ഒരു വെള്ളം, കണ്ടോ, നല്ല കളറൊക്കെ ആകെ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവും ഇത്രത്തോളം അഴുക്ക് ആ ബാഗിലുണ്ടായിരുന്നോ എന്നുള്ളത്. അപ്പോൾ ഞാൻ എന്താ നമ്മുടെ ബാഗിനെ ഉണക്കാനിട്ടിട്ടുണ്ട്, കണ്ടില്ലേ. ഒരു തരി പോലും അഴുക്കില്ലാണ്ട് നല്ല നീറ്റായിട്ട് നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ബാഗൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുക. എന്തായാലും നിങ്ങൾക്ക് മഴക്കാലത്ത് മറ്റേ ബാഗ് നനയുമ്പോഴൊക്കെ ഇത് യൂസ്ഫുൾ ആവും.
ഇനി നമുക്ക് ബാഗിൻ്റെ സിബ് ചില സമയത്ത് ടൈറ്റായിട്ട് ഇങ്ങനെ മൂവ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവില്ലേ, അപ്പോൾ അതെങ്ങനെ ശരിയാക്കാമെന്നും കൂടി നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ വേറൊരു ബാഗാണ് എടുത്തിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഇതുപോലെ വാസ്ലിനാണ്. ആ ഒരു വാസ്ലിൻ എടുത്തിട്ട് ആ സിബിൻ്റെ ആ ഒരു റണ്ണറില്ലേ, അതിൻ്റെ ആ ഒരു രണ്ട് സൈഡിലും നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. ഫുള്ള് ഇങ്ങനെ നന്നായിട്ട് ആക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു സിബ് വലിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നല്ല സ്മൂത്തായിട്ട് മൂവ് ചെയ്യും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ആ പഴയ ബാഗാകുമ്പോൾ കുറേ ആകുമ്പോൾ ചിലപ്പോൾ ഇതുപോലെ ആവും. പിന്നെ കുട്ടികളൊക്കെ പിടിച്ച് വലിച്ച് അതാകെ പൊട്ടി പോരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല സ്മൂത്തായിട്ട് മൂവ് ചെയ്യും. ഇനി അടുത്തതായിട്ട് ബാഗിനുണ്ടാവുന്ന പ്രോബ്ലമാണ് സിബ് കറക്റ്റ് അല്ല ഉണ്ടാവില്ലേ, ശരിക്കും ഇങ്ങനെ ഹോള് വരില്ലേ, ഇങ്ങനെ അടയ്ക്കുമ്പോഴും ഹോള് വരും. അങ്ങനെ വരുമ്പോൾ അത് അതിൻ്റെ ആ ഒരു ഈ സംഭവം ലൂസായിട്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ സിബിൻ്റെ ഇതിങ്ങനെ പിടിച്ചിട്ട് ഇതിൻ്റെ രണ്ട് സൈഡും ഒന്നിങ്ങനെ ഒരു പ്ലെയർ വെച്ച് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പ്രസ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ നല്ലോണം പ്രസ്സാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കൂടെ പൊട്ടിപ്പോരും. ചില ബാഗിനൊന്നും അത്ര ക്വാളിറ്റി ഉണ്ടാവില്ല. അപ്പോൾ നോക്കിയിട്ടൊക്കെ ചെയ്യണം കേട്ടോ. ശ്രദ്ധയോടെ ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ടത് ശരിയാവും. അങ്ങനെ രണ്ട് സൈഡും പതുക്കെ ഒന്നിങ്ങനെ പ്ലെയർ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ സിബ് കേടായിട്ടുണ്ടെങ്കിൽ അത് ശരിയായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോയിലും ഇത് കാണിച്ചു തന്നിട്ടുണ്ട്. എന്നിട്ട് അത് കണ്ടിട്ട് കുറേ പേരൊക്കെ സിബ് ശരിയാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളും അതുപോലെ ശ്രദ്ധയോടെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ശരിയാക്കി എടുക്കാനായിട്ട് പറ്റും. പഴയ ബാഗിന് ചിലപ്പോൾ ആ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഇതിലും കൂടെ പറഞ്ഞത്.
ഇനി നമുക്ക് അടുത്തൊരു ടിപ്പ് നോക്കാം. മിക്സി ജാറൊക്കെ നമ്മൾ കുറച്ചധികം ദിവസം ഉപയോഗിക്കാതെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അതിൻ്റെ ആ ഒരു ലിഡ് തുറക്കുന്ന സമയത്ത് ഒരു ബാഡ് സ്മെല്ലായിരിക്കും. പിന്നെ എന്തെങ്കിലും ഫുഡ് നമ്മളതിൽ അരയ്ക്കാൻ ശ്രമിച്ചാലും ആ സ്മെല്ല് വരും. പെട്ടെന്ന് അങ്ങോട്ട് കഴുകിയാലൊന്നും അത് പോവില്ല. പ്രത്യേകിച്ച് ഈ ഒരു വെക്കേഷൻ സമയമാകുമ്പോൾ നമ്മൾ വീടൊക്കെ അടച്ചിട്ടൊക്കെ നാട്ടിൽ പോകുമ്പോഴൊക്കെ എന്തായാലും കുറച്ച് ദിവസം മിക്സി ഉപയോഗിക്കാണ്ടൊക്കെ ഇരിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് അത് നമ്മൾ വീണ്ടും എടുക്കുമ്പോൾ അതിലുള്ള എല്ലാ സ്മെല്ലും പെട്ടെന്ന് പോയി കിട്ടാനുള്ള ഒരു ടിപ്പാണിത്. അപ്പോൾ ന്യൂസ് പേപ്പർ എല്ലാവരുടെ വീട്ടിലും കാണും. കുറച്ച് ന്യൂസ് പേപ്പർ എടുത്തിട്ട് ഇതേപോലെ കീറി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. അതുപോലെ ഒരു തുള്ളി ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു ബാഡ് സ്മെല്ല് ഫുള്ളായിട്ട് മാറി കിട്ടുകയും ചെയ്യും, നല്ല ക്ലീൻ ആവുകയും ചെയ്യും. ഉള്ളിൽ ഒന്നുകൂടെ ഒരു തിളക്കമൊക്കെ വരുന്ന പോലെ തോന്നും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ സ്കൂൾ ബാഗൊക്കെ ഇതേ രീതിയിൽ ക്ലീൻ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നവരൊക്കെ ലൈക്ക് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യണേ. അപ്പോൾ ഇനി ഇതുപോലെ മറ്റൊരു നല്ല യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank.